ഈ സാലഡ് ഉണ്ടാക്കി വെച്ചത് മാത്രമേ ഓർമ്മയുണ്ടാവുള്ളൂ, പാത്രം കാലിയാവുന്ന വഴി അറിയില്ല. അപ്പോൾ ഈ ഈസി ആയിട്ടുള്ള സാലഡ് റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ഒരു ബൗളിലേക്ക് നമ്മൾ വീട്ടിൽ തന്നെ എയർ ഫ്രൈയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള kappalandi യാണിത്. തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ചെറിയ സബോള, ഒരു ചെറിയ തക്കാളി, 3 പച്ചമുളക് എരിവിനാവശ്യമായിട്ടുള്ളത് അത് ഇതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ലെമൺ ജ്യൂസ് മുഴുവനായിട്ട് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം വേണോ എരിവ് വേണോ അതിനനുസരിച്ച് പച്ചമുളക് ചേർത്താൽ മതി. ലെമൺ ജ്യൂസും അതേപോലെ തന്നെ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാദ്യം തന്നെ കൈകൊണ്ട് നല്ലോണം തിരുമ്മി യോജിപ്പിച്ച് പിടിപ്പിക്കണം. ആ പുളിയും ഉപ്പും എരിവും എല്ലാം ഇതിലേക്ക് നന്നായിട്ട് യോജിച്ച് വരുന്ന രീതിയിൽ വേണം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ നാട്ടിൽ വള്ളിച്ചീര എന്ന് പറയുന്ന ചീരയുടെ ഇലയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കിട്ടാനില്ലെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഞാനിവിടെ ചേർത്തിട്ടുള്ളത് നമ്മുടെ കണിവെള്ളരിയാണ് കേട്ടോ. നോർമൽ കുക്കുംബർ, അതായത് സാലഡ് കുക്കുംബറും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. പിന്നെ പുളിയില്ലാത്ത ചനച്ച മാങ്ങയാണ് കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അധികം പുളിയുള്ളത് മാങ്ങ ചേർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലെമൺ ജ്യൂസിൻ്റെ പാർട്ട് ഒന്ന് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഉപ്പും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള സാലഡ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഒരു നേരത്തെ ഫുഡൊക്കെ സ്കിപ്പ് ചെയ്യാം ഈ സാലഡ് ഒരു ബൗൾ കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.